ഹലോ ഫ്രണ്ട്സ്, Dreamworld Garden-ലേക്ക് സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്നത് ഒരു നല്ല സൂപ്പർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോ ആണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയുക, നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഒരു ഓണം ഓഫറായിട്ടാണ് ഈ പ്ലാന്റ്സിനൊക്കെ വില ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇപ്പം നന്നായിട്ട് മാർക്കറ്റിൽ വിലയുള്ള പ്ലാന്റുമാണ് കേട്ടോ. നമുക്ക് പ്ലാന്റ്സൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വേണമെങ്കിൽ WhatsApp-ഇൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. DTDC courier വഴിയാണ് PLANTS അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ അതേ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ജംബോ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണെന്ന് മാത്രമല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇപ്രാവശ്യം വന്നത് കേട്ടോ. ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണ്. ഇത് എങ്ങനെയായാലും ഒരു 550 അതിലും മുകളിലാണ്. നമ്മൾ എവിടെ പോയാലും ഇപ്പോൾ നഴ്സറികളിലായാലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ നമുക്കതിൻ്റെ റേറ്റ് ശരിക്കും മനസ്സിലാവും. നല്ല ഹെൽത്തി ആയ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 480 രൂപയാണ്. ഈ ഒരു ഓഫർ പ്രൈസ് ആയിട്ടാണ് ഈ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുവരുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് മെജസ്റ്റിക് റെഡിൻ്റെ ആണ് കേട്ടോ. മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞാലും ഇതേപോലെ തന്നെ നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. നല്ല കളറൊക്കെ വന്ന് നല്ല പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇത്രയും സൈസുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 270 രൂപയാണ്. 270 രൂപ കണ്ടോ, ഇത്രയും സൈസ് ഉണ്ട്. ഇതൊക്കെ നല്ല റേറ്റിംഗ് ഉള്ള PLANTS തന്നെയാണ് കേട്ടോ. നമ്മൾ നഴ്സറികളിലൊക്കെ പോയാലും ഇത്ര റേറ്റ് കുറഞ്ഞ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത്ര ഇതായി സൈസുള്ള അത് പ്ലാന്റ് കണ്ടോ, പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. അപ്പം 270 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സൈസ് കറക്റ്റ് സെയിലുള്ള സൈസ് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ചില ലീഫിലൊക്കെ നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അത് ലൈറ്റ് കിട്ടിയാൽ കയറി വരും. പിന്നെ ഇതാ ഇതേ സൈസ് എല്ലാ പ്ലാന്റിൻ്റെയും സൈസ് ഇത് തന്നെയാണ് കേട്ടോ. 250 രൂപയാണ് കേട്ടോ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു പോട്ടോട് കൂടി തന്നെയായിട്ട് ആയിരിക്കും കേട്ടോ അയക്കുക. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാ ചൈന പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഇത് ഇതാ ഇത് ഒരു സോഫ്റ്റായ ലീഫ് പോലെയാണ് കേട്ടോ. ഇത് നല്ലൊരു പിങ്ക് കളറാണ്. ഇത്രയും സൈസുള്ള പ്ലാന്റിന് 220 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ചെറുതാണ്. അപ്പോൾ 210 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. അഗ്ലോണിമയൊക്കെ പൊതുവേ നമ്മൾ വലുപ്പം അനുസരിച്ചിട്ടൊന്നും റേറ്റ് കുറയ്ക്കൊന്നുമില്ല, ഒക്കെ ഒരേ റേറ്റ് തന്നെയായിരിക്കും. ഇതിപ്പം 220ഉം 210ഉം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതാ നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതും അത്യാവശ്യം സൈസുള്ള നല്ലോണം കളറ് കയറി വന്നൊരു പ്ലാന്റ് തന്നെയാണ്. കളറ് കയറി വന്നെന്ന് മാത്രമല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതും 290 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല സൈസുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്ലാന്റ് ഒന്നും എവിടെ ഒന്നും കിട്ടില്ല, അത്രയ്ക്കും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ അടുത്തത് ഇതാ നമ്മുടെ ട്രൈ കളറും ഉണ്ട്, 10 ക്യാരറ്റും ഉണ്ട്. ഇത് 10 ക്യാരറ്റിൻ്റെ സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് വെച്ച് കാണിക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിനും സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. അപ്പോൾ 240 രൂപയാണ് കേട്ടോ 10 ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ട്രൈ കളറാണ്. ട്രൈ കളർ നല്ലോണം കളർ കയറി വന്ന പ്ലാന്റാണ്. അതിനും 240 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതേ സൈസുള്ള PLANTS തന്നെയാണ് കേട്ടോ. ഈ നെറ്റ് പോട്ടോട് കൂടി തന്നെ, സ്ക്വയർ പോട്ടോട് കൂടി തന്നെയാണ് കേട്ടോ PLANTS അയക്കുകയും ചെയ്യുക. 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് ഇതേ സൈസൊക്കെ നല്ല കളറൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ ലീഫിൽ. അതുപോലെ തന്നെ ട്രൈ കളറും അങ്ങനെ കളർ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാന്റ് പേൾ ഓഫ് മെലോയാണ് കേട്ടോ. പേൾ ഓഫ് മെലോയുടെ ഈ സൈസുള്ള കുറച്ച് PLANTS ഉണ്ട്. അതിനും 260 രൂപയാണ് കേട്ടോ. പേൾ ഓഫ് മെലോ ഇതേപോലെ ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാവും കേട്ടോ ലീഫിൻ്റെ കളറ്. ഇതൊക്കെ ആ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം നമ്മൾ അതേ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് ഇത്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്കാച്ചിയുണ്ട്. പിന്നെ ഫയർ റെഡിൻ്റെ പ്ലാന്റും ഉണ്ട്. ഫയർ റെഡിൻ്റെ പ്ലാന്റിന് 240 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, കളർ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. 240 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ലക്കാച്ചി ഉണ്ട് കേട്ടോ. ലക്കാച്ചി ഇതേപോലെ 240 രൂപ തന്നെയാണ് ലക്കാച്ചിയുടെ വലിയതിനും 220 രൂപയാണ് ചെറിയ പ്ലാന്റിനും വരുന്നത് കേട്ടോ. അത് നന്നായിട്ട് ലീഫൊക്കെ വരുന്ന നല്ല പ്ലാന്റ്, നല്ല ഹെൽത്തിയാണ്. സൈസിൽ മാത്രമാണ് കുറച്ച് ഡിഫറൻസ് വരുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ക്രിംസൺ കലാത്തിയൻ്റെ ഒരു വീഡിയോ ഞാൻ 2 ദിവസം മുന്നേ ചെയ്തിരുന്നു. ഫുൾ ഒക്കെ ബുഷി പോട്ടായിരുന്നു കേട്ടോ. അത് മിക്ക പ്ലാന്റ്സും ഓർഡറായി പോയിട്ടുണ്ട്. ഇപ്പോൾ ക്രിംസൺ സിംഗിൾ ഷൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ഷൂട്ടാണ്. അത് ബുഷി പോട്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു. സിംഗിൾ ഷൂട്ട് വന്നിട്ടുണ്ട്. 100 രൂപയാണ് കേട്ടോ ഈ പോട്ടിന് വരുന്നത്. ഇതിപ്പം നമ്മൾ കണ്ടാൽ തന്നെ ബുഷി പോട്ട് മാതിരിയാണ് നമുക്ക് തോന്നുക. ഒറ്റ ഷൂട്ടാണ് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ മുന്നേ ഒരു കലാത്തിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ബുഷി പോട്ടുകളൊക്കെ ചിലതിൻ്റെയൊക്കെ ബാലൻസ് ഉണ്ട്. ക്രിംസൺ മാത്രമേ ഉള്ളൂ ഫുള്ളായിട്ട് സെയിലായി പോയത്. അപ്പോൾ വേറെ മറ്റുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കണ്ടിട്ട് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം. ഇനിയിപ്പം കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വന്നേക്കാം. അതുവരേക്കും ബായ്.